അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് കൂടുതൽ എന്താ പറയുക, ഞാൻ കുറേ വ്ളോഗുകൾ ഇസ്രായേലിൻ്റെ അതിക്രമം അഥവാ നിസ്സഹായരായ, നോക്കണം, നിരപരാധികളായ ഒരു ജനത്തിൻ്റെ മേൽ ആവർത്തിച്ചു തുടങ്ങിയിട്ട് എഴുപത്തിയഞ്ച് വർഷമായി എല്ലാവരും കാണുന്നുണ്ട്. തികച്ചും തുല്യതയില്ലാത്ത ക്രൂരമായ നിന്ദ്യമായ പരിഹാസ്യമായ ഒരു ഒരു എന്താ പറയുക മർദ്ദനമുറകളാണ് യഥാർത്ഥത്തിൽ ഈ സയണിസ്റ്റ് രാഷ്ട്രം ഈ ദുർബലരായ ഈ നിസ്സഹായരായ വിഭാഗത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സാധിക്കുന്ന രീതിയിൽ ഒരു മനുഷ്യപക്ഷത്ത് നിന്ന് ഞാൻ ഇത് പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കും, നിങ്ങൾ ഈ എന്തുകൊണ്ടാണ് ഈ ഗസ നിവാസികൾക്ക് അല്ലെങ്കിൽ ഫലസ്തീനികൾക്ക് വേണ്ടി ഇങ്ങനെ പറയുന്നു? ഒരിക്കലുമല്ല. നമ്മൾ ഒരു ജൂതനാണ് പ്രയാസപ്പെടുത്തപ്പെട്ടു, കാരണം കൂടാതെ ഉപദ്രവിക്കപ്പെട്ടു എന്ന് വന്നാൽ ഒരു ക്രിസ്ത്യാനിയായാലും ഒരു ജൂതനായാലും ഒരു ഹിന്ദുവായാലും ഒരു ബുദ്ധനായാലും ഒരു ജൈനനായാലും ഒന്നും നിരപരാധികളായിരിക്കെ ഒരിക്കലും അവരെ വേട്ടയാടിക്കൂടാ. അത് തുല്യതയില്ലാത്ത മനുഷ്യാവകാശ ദംശനമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ ഒരു ജൂതൻ്റെ കഥ പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ നമുക്ക് പരിശോധിച്ചാൽ കാണാൻ കഴിയും. അതായത് ഒരു മുസ്ലിമായിട്ടുള്ള ഒരു മനുഷ്യൻ, നോക്കൂ, ഒരു ജൂതൻ്റെ പറമ്പിൽ ഒരു അങ്കി കൊണ്ടുപോയിട്ട് അദ്ദേഹം കള്ളനാണ് എന്ന് വരുത്തി തീർത്തപ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ, ആലോചിച്ച് നോക്കൂ, എന്നിട്ട് ഈ മുസ്ലിം നാമധാരി പരാതിയുമായി വന്നപ്പോൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂല് എന്ത് ഈ പ്രത്യക്ഷമായിട്ടുള്ള അയാളുടെ സംസാരങ്ങൾ മുഴുവൻ കേട്ടു. കേട്ടപ്പോൾ ന്യായമൊക്കെ അയാളുടെ പക്ഷത്താണ്. അപ്പോൾ പ്രവാചകൻ ഈ ഈ ജൂതനെതിരെ വിധിക്കാൻ നേരത്താണ് സർവശക്തനായ അള്ളാഹുവിൻ്റെ ദിവ്യ സന്ദേശം നീതിയുടെ പര്യായമായ പരിശുദ്ധ ഖുർആനിൽ. അതുകൊണ്ടാണ് ആലോചിച്ച് നോക്കി, ഇത് ഒട്ടനേകം ബുദ്ധിമാന്മാരും ഹിദായത്ത് ലഭിക്കാൻ കാരണക്കാരുമായ ആളുകൾ പരിശോധിച്ചപ്പോൾ അവരൊക്കെ ഇസ്ലാമിൽ വന്നു. എന്താ കണ്ടത്? കാരണം നിങ്ങൾ നീതിയെ നീതിയെയാണ് പ്രവാചകരെ നിങ്ങൾ നടപ്പാക്കേണ്ടത്. അത് നിങ്ങളുടെ ആളുകളാണ് എന്നതിൻ്റെ പേരിൽ അവരോട് മറ്റൊരു രീതിയും, അതല്ല നിങ്ങളോട് വെറുപ്പുള്ള ഒരു വിഭാഗമാണ് എന്നതിൻ്റെ പേരിൽ അവരോട് മറ്റൊരു നീതിയുമല്ല സ്വീകരിക്കേണ്ടത്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പ്രഖ്യാപിച്ചതാണ്, എൻ്റെ മകൾ ഫാത്തിമ എൻ്റെ ശാരീരികമായും എൻ്റെ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലും എൻ്റെ കരളിൻ്റെ കഷ്ണമാണ്, പക്ഷേ അവൾ കട്ടാൽ ഞാൻ കൈവെട്ടും എന്നതുപോലെ തന്നെ തീർച്ചയായിട്ടും നീതിയാണ് എൻ്റെ പ്രത്യയശാസ്ത്രം. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഇന്നല്ലാഹ യുഹിബ്ബുൽ ആദിലീൻ എന്നും പലയിടത്തും പറയുന്നുണ്ട്. നീതിമാന്മാരെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂലിന് ദിവ്യ സന്ദേശം ലഭിക്കുകയും ആ നിരപരാധിയായ ജൂതനെതിരെ എടുക്കാൻ പോകുന്ന തീരുമാനം മറിച്ച് ഈ പറയുന്ന മുസ്ലിം നാമധാരിക്കുമേലെ സ്വീകരിക്കുകയും ചെയ്ത ഒരു സംഭവം പരിശുദ്ധ ഖുർആനിൽ പലയിടത്തും പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത്, ഇവരെങ്ങനെയാണ് നിരപരാധികളാണോ അല്ലേ? ഈ ഗസ നിവാസികൾ നിരപരാധികൾ തന്നെയല്ലേ? അപ്പോൾ ചോദിക്കുന്നത്, ഈ സയണിസ്റ്റുകൾ ആരോപിക്കുന്നത്, അതോടൊപ്പം തന്നെ സയണിസ്റ്റുകളുടെ കൂട്ടുകക്ഷികളായ ഈ പറയുന്ന എന്താ പറയുക സഖ്യകക്ഷികൾ ആരോപിക്കുന്നത്, അല്ലെങ്കിൽ ട്രംപ് ഉൾപ്പെടുന്ന അമേരിക്കൻ കക്ഷികൾ ആരോപിക്കുന്നത്, തീർച്ചയായിട്ടും ഈ ഹമാസാണ് ഇതിനൊക്കെ കുറ്റവാളി, തീർച്ചയാണ്, നമ്മൾക്കറിയാം. പക്ഷേ ഹമാസ് അവിടെ ഭരിക്കുന്ന ഒരു ഭരണകൂടം മാത്രമാണ്. ഭരണകൂടത്തിൽ ഈ ജനങ്ങൾക്ക് എന്ത് സ്വാധീനമാണ് ലോകത്ത് എവിടെയും ഉണ്ടായിട്ടുള്ളത്? ആ പ്രജകൾക്ക് വേണ്ടിയാണ് അവർ ഭരിക്കുന്നത് എന്ന് ഭരണ ഭരണത്തിലേറുന്നതിന് വേണ്ടി പ്രചരിപ്പിക്കുക എന്നത് ഒഴിച്ചു നിർത്തിയാൽ ഭരണം ലഭിച്ചതിനു ശേഷം ഈ ഭരണകൂടങ്ങൾ എപ്പോഴും ആ നിവാസികൾക്കെതിരെ അല്ലെങ്കിൽ ഒരിക്കലും ആ പ്രജാക്ഷേമപരമായി ഭരിച്ച ചരിത്രമില്ല. മാത്രമല്ല, ഇവിടെ ഹമാസ് എന്ന് പറയുന്നത് അവിടുത്തെ ഭരണകൂടമാണെന്ന് മാത്രമല്ല, സ്വാഭാവികമായിട്ടും അസഹ്യമായ സഹിച്ചുകൂടാനാവാത്ത പീഡനമുറകൾക്ക് ഗസ നിവാസികളും എല്ലാ കാലത്തും ഇരയായപ്പോഴോ തീർച്ചയായിട്ടും അവരിൽ നിന്നുണ്ടായ അതാണ് അതിൻ്റെ എന്താ പറയുക, നമ്മളൊക്കെ പറയുമല്ലോ, സഹി കെട്ടാൽ സഹി കെട്ടാൽ പുലി പുല്ലും തിന്നും എന്ന് പറയുന്നത് പോലെ സഹി കെട്ടപ്പോൾ തീർച്ചയായിട്ടും അവർക്കൊരു പ്രതിരോധം ഇത്തരത്തിലായിപ്പോയി എന്നത് സത്യമാണ്. പക്ഷേ എന്നിരുന്നാലും അത് കൂടുതൽ അവരും ചിന്തിക്കേണ്ടിയിരുന്നു. ഇതിൻ്റെ വരും വരായികകളെക്കുറിച്ച്, അനന്തര ഫലങ്ങളെക്കുറിച്ച് അവർ ചർച്ച ചെയ്യേണ്ടിയിരുന്നു. പക്ഷേ അവർ വിചാരിച്ചത് ഇസ്ലാമിക അറബ് രാജ്യങ്ങൾ തങ്ങളുടെ സഹായത്തിനെത്തും, അല്ലെങ്കിൽ ഇടതുപക്ഷ രാജ്യങ്ങളെത്തും, അല്ലെങ്കിൽ ഇറാൻ എത്തും. പക്ഷേ എന്താ പറയുക, ചെറിയ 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 ചില ശക്തികളൊക്കെ അവരെ സഹായിക്കുന്നുണ്ട്. പക്ഷേ ആ ചെറിയ ചെറിയ ശക്തികളൊക്കെ വളരെ ദുർബലമാണ്. എന്തുകൊണ്ടെന്നാൽ ആ തദ്ദേശീയരായ പലസ്തീനികൾ അഥവാ ഗസക്കാർ എന്തുമാത്രം പീഡനമാണ് അനുഭവിക്കുന്നത് ആലോചിച്ച് നോക്കൂ. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഇതാ ഈ സയണിസ്റ്റുകൾക്കെതിരെ ലോകത്തിൻ്റെ മൊത്തം ഭാഗത്ത് നിന്ന് എതിർപ്പുകൾ വന്നിരിക്കുന്നു. സാമ്പത്തികമായിട്ട് അവർക്ക് നാശത്തിൻ്റെ തുടക്കമാണ്. മാത്രമല്ല, ഈ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഉൽപ്പന്നങ്ങൾ ഇന്ന് ലോക വിപണിയിൽ ഏറ്റവും വെറുക്കപ്പെട്ടതായി. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കുറച്ച് നമ്മൾ ആളുകൾ വാങ്ങുന്നു എന്നതൊഴിച്ച് നിർത്തിയാൽ നിഡോ പോലെയുള്ള പൗഡറുകൾ പോലും, ഞാൻ അങ്ങനെ പറയുകയാണ്, അതുപോലെ തന്നെ ഈ എന്താ പറയുക, ഇവരുടെ വിദേശ ഫുഡ് പോലും ആളുകൾ ഇപ്പോൾ ബഹിഷ്കരിച്ച് തുടങ്ങി, ഉപരോധം ഏർപ്പെടുത്തി. ഇന്ന് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ അനുഭവിക്കുന്നത്. മാത്രമല്ല, ഇനി യുദ്ധോപകരണങ്ങളിലും മറ്റും ഞങ്ങൾ കടുത്ത നിലപാടുകൾ എടുക്കുമെന്നാണ് യഥാർത്ഥത്തിൽ യൂറോപ്യൻ യൂണിയൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഫ്രാൻസ് കൗൺസിൽ ഫ്രാൻസ് എന്താ പറയുക ചാൻസലർ പറഞ്ഞിട്ടുണ്ട്, ഈ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം തന്നെ വിച്ഛേദിക്കുമാറ്, അഥവാ ലോകത്ത് മൊത്തം ശക്തിമത്തായിട്ടുള്ള ഒരു ഒരു എന്താ പറയുക ഒരു അമർഷം രൂപപ്പെടുകയാണ് യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലിനോടൊപ്പം ഈ അമേരിക്കയുടെയും ഈ ഇരട്ടത്താപ്പ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ആ യുദ്ധ നോക്കൂ, വീറ്റോ ചെയ്യുകയാണ്. യു എൻ കൊണ്ടുവന്ന ആ പ്രമേയം ആറാം തവണയും അതോ ഇനി ഏഴാം തവണയാണാവോ അത് വീണ്ടും വീറ്റോ ചെയ്ത ആ ഒരു കാപട്യ നടപടി ലോകം കണ്ടു. അതുകൊണ്ട് തന്നെ ഈ ഈ സയണിസ്റ്റുകളെ സംരക്ഷിക്കുന്നത് തീർച്ചയായിട്ടും ഈ പറയുന്ന യു എസ് ആണ് എന്ന ബോധ്യം ലോകത്തിന് തിരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരുടെ സഖ്യകക്ഷികളിൽ തന്നെ അതിശക്തമായിട്ടുള്ള എതിർപ്പും വെറുപ്പും പ്രകടമായിരിക്കുന്നു. മാത്രമല്ല, ഇനി വരും ദിവസങ്ങളിലൊക്കെ ഈ പറയുന്ന ഇസ്രായേലുമായിട്ടുള്ള നയതന്ത്ര ബന്ധം ഉൾപ്പെടെ ഒഴിവാക്കും അല്ലെങ്കിൽ ഉപേക്ഷിക്കുമെന്ന ഒരു തീരുമാനത്തിലാണ് കൂടുതൽ രാജ്യങ്ങളും എത്തിയിരിക്കുന്നത് എന്നത് നമുക്ക് ഈ വൈകിയ വേളയെങ്കിലും ഒരു സന്തോഷ വാർത്തയാണ്. അപ്പോൾ പോലും തങ്ങളുടെ എന്താ പറയുക ആസനം ഈ സയണിസ്റ്റുകളുടെ പൃഷ്ഠത്തിൽ വെച്ച് കൊടുത്തിട്ടുള്ള ഏതാനും ചില അറബ് മുസ്ലിം രാജ്യങ്ങൾ ഒഴിച്ച് മറ്റുള്ള രാജ്യങ്ങളൊക്കെ ശക്തിമത്തായിട്ടുള്ള നിലപാടുകൾ ഇസ്രായേലിനെതിരെ എടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കൊണ്ടുവരികയാണ്. ഇന്റർനാഷണൽ കോടതിയിലും പോയിട്ടുണ്ട്. ലോക എന്താ പറയുക മനുഷ്യാവകാശ സംഘടനയ്ക്ക് പരാതി കിട്ടുന്നുണ്ട്. അതെന്തുമാത്രം കടലാസിലെ എന്താ പറയുക ഏട്ടിലെ പശു എന്നതുപോലെ നമുക്കറിഞ്ഞുകൂടാ. എന്നിരുന്നാലും ലോകത്ത് ഈ സയണിസ്റ്റുകളുടെ തിന്മ, ഈ പറയുന്ന എന്താ പറയുക ഈ അന്യായപരമായ പ്രവൃത്തി തുടരുന്ന ഈ സയണിസ്റ്റുകൾക്ക് പിൻബലം കൊടുക്കുന്ന അമേരിക്കയുടെയും ആ ഞാൻ സയണിസ്റ്റാണ് എന്ന് പറയാറുള്ള ട്രംപിൻ്റെയും ആ ഇരട്ട മുഖം ലോകത്തിൻ്റെ മുമ്പിൽ എന്തായി ശക്തിമത്തായിട്ട് പൊളിഞ്ഞു വീണു എന്നതുകൊണ്ട് അമേരിക്കയിലുടനീളം അതോടൊപ്പം തന്നെ ഈ പറയുന്ന വെസ്റ്റേൺ കൺട്രികളിൽ മുഴുവനായിട്ട് അലയടിക്കുകയാണ് ഈ പറയുന്ന യു എസ് വിരോധവും ഈ ഈ പറയുന്ന സയണിസ്റ്റ് വിരോധവും. അതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ നിഷ്പക്ഷമായ മർദ്ദിതരുടെ പ്രാർത്ഥന അള്ളാഹു കേൾക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫലമായി ഒരുപക്ഷെ ഈ സയണിസ്റ്റുകളുടെ ഏറ്റവും വലിയ എന്താ പറയുക സയണിസ്റ്റുകൾക്ക് അള്ളാഹു സർവശക്തനായ അള്ളാഹു ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും. മുൻകഴിഞ്ഞ് പോയിട്ടുള്ള ഇത്തരത്തിലുള്ള ധിക്കാരികൾക്കൊക്കെ പാഠം പഠിപ്പിച്ചിട്ടുള്ള സർവശക്തൻ ഈ പറയുന്ന അക്രമികളെ കണ്ടില്ല എന്ന് വസയഅലമുല്ലദീന ളലമു അയ്യ മുങ്കലബി യങ്കലിബൂൻ, തീർച്ചയായിട്ടും അവർ വഴിയെ അറിയുക തന്നെ ചെയ്യും. അത് പെട്ടെന്ന് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല, നമുക്ക് അറിയില്ലല്ലോ. നമ്മുടെ പ്രാർത്ഥനക്ക് അള്ളാഹു മൂന്ന് രീതിയിലാണ് ഉത്തരം ചെയ്യുന്നത്. ഒന്ന് പെട്ടെന്ന് ഉത്തരം കൊടുക്കുന്നതുണ്ട്, ചിലത് സാവകാശം ഉത്തരം കൊടുക്കുന്നതുണ്ട്, എന്തായാലും ചിലത് പരലോകത്തായിരിക്കും അതിൻ്റെ പുണ്യം ലഭിക്കുക. എന്തു തന്നെയായാലും പ്രാർത്ഥന വെറുതെയാകില്ല. അവർക്ക് വേണ്ടി നാം പ്രാർത്ഥന തുടർന്നുകൊണ്ടേയിരിക്കണം. ഏതെങ്കിലും നിരീശ്വരവാദികളും അല്ലെങ്കിൽ അല്പബുദ്ധിക്കാരും എന്തെങ്കിലും പറഞ്ഞ് നിരാശപ്പെടേണ്ടവരല്ല മുസ്ലിമീങ്ങൾ. ഈ ലോകത്തെ സത്യവിശ്വാസികൾ അള്ളാഹു പറയുന്നുണ്ട്, ഖുൽ യാ ഇബാദിയല്ലദീന അശ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് ഒരിക്കലും ആശ മുറിയാൻ പാടില്ല. അത് ദുനിയാവിൽ ലഭിച്ചില്ലെങ്കിൽ സ്വർഗത്തിൽ ലഭിക്കുമെന്ന് ഉറച്ച വിശ്വാസമാണ് വിശ്വാസികളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ ചരിത്രങ്ങൾ മുഴുവനും നമ്മളെ പഠിപ്പിക്കുന്നത് ആ വഴിക്കാണ്. അതല്ലെങ്കിൽ നമ്മുടെ സ്ഥിതി എന്താണ്? എനിക്കൊരു മാരക രോഗം ബാധിച്ചു, ഞാൻ നിരാശിതനായി, ആ പാടം അങ്ങോട്ട് കിടന്നാലോ പിന്നെ എൻ്റെ അവസ്ഥ എന്താണ്? അതിന് ചികിത്സിക്കണം, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഒട്ടനേകം രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് മുക്തി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മർദ്ദിതരായ ആ ഗസക്കാർക്ക് വൈകിയാണെങ്കിലും അവർക്ക് നീതി ലഭിക്കട്ടെ, അവർക്ക് സഹായം ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെയും അതോടൊപ്പം തന്നെ ആക്രമികളായ മർദ്ദകർക്ക് ഒരു മാനസികമായിട്ടുള്ള എന്താ പറയുക മാനസിക പരിവർത്തനം ഉണ്ടായി മനുഷ്യരൊക്കെ സഹോദരന്മാരായി കാണുകയും തൻ്റെ അനുജ സഹോദരനായിട്ട് ആ ഫലസ്തീനികളെ കണ്ടുകൊണ്ട് അവരോട് വിട്ടുവീഴ്ചയും സ്നേഹവും കാണിക്കണമെന്നുകൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.